ഒരു ലീഡർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ലീഡർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട ചില സ്കില്ലുകൾ, അത്തരം സ്കില്ലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലൊരു ലീഡറായി തീരാൻ നമുക്ക് കഴിയും. അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ചില സ്കില്ലുകളെ കുറിച്ചോ അല്ലെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ലീഡർഷിപ്പിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. പല ലീഡേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെ മുന്നിലൂടെ പോകുന്ന കുറെ ലീഡേഴ്സ്, ചില ആളുകളുടെ ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭയങ്കര കമാൻഡിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കും ഇത്തരത്തിലുള്ള ഒരു ലീഡറായി തീരാൻ പറ്റുന്നതേ ഉള്ളൂ. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ക്വാളിറ്റീസ് ലീഡർ ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ ലീഡർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട കുറേ ക്വാളിറ്റീസ് ഉണ്ട്. എല്ലാ ക്വാളിറ്റീസും പറ്റില്ല. ചെറിയ ചെറിയ സ്റ്റെപ്പിലൂടെ ചെറിയ ചെറിയ പോയിന്റിലൂടെ നമുക്ക് നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഫീഡ്ബാക്ക് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന മേഖലയിൽ ഏതാണോ, ഏത് മേഖലയിലാണോ, അത് ബിസിനസ് ആവാം, എംപ്ലോയി ആവാം, എംപ്ലോയർ ആവാം, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലീഡർ ആവാം, പല സമൂഹത്തിൽ തന്നെ സ്വാധീനിക്കുന്ന ആളുകളാവാം. ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്ന മേഖലയിൽ നമുക്ക് കിട്ടുന്ന മാക്സിമം ഫീഡ്ബാക്കുകൾ കളക്ട് ചെയ്തെടുക്കുക. ഓരോ ആളുകളും എന്താണ് പറയുന്നത്, എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കിയിട്ട് ആ ഫീഡ്ബാക്കിൽ നിന്ന് വേണം നമ്മൾ നമ്മുടെ അടുത്ത ലെവലിലേക്ക് നമ്മൾ സ്റ്റെപ്പ് വെക്കാൻ. അപ്പോൾ collecting the feedback is very important. First thing is to be done. അപ്പോൾ അതാണ് ആദ്യം വേണ്ടത്. രണ്ടാമത് വേണ്ടത് നമ്മൾ ഈ കാര്യങ്ങളിൽ നമ്മുടെ ആളുകളിൽ നമ്മൾ കൂടുതൽ വായിക്കാൻ ശ്രമിക്കുക. വായന വായന ഒരു ടൂളാക്കി മാറ്റുക. നമുക്ക് എത്രത്തോളം വായിക്കാൻ പറ്റും അത് നമ്മളെ റിലേറ്റ് ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ചും മാനേജ്മെന്റ് സ്കില്ലുകളെ കുറിച്ചും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് ബുക്സുകൾ അല്ലെങ്കിൽ വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂടുതൽ വായിക്കാൻ ശ്രമിക്കുക. വായിക്കുന്നതിലൂടെ നമ്മളെ വൊക്കാബുലറി നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഒരുപാട് പുതിയ പുതിയ വാക്കുകൾ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ വായന ഒരു ശീലമാക്കി വെക്കുക. മറ്റൊന്ന് നമ്മൾ ചെയ്യാനുള്ളതാണ് മെന്റർഷിപ്പ്. നമുക്ക് എപ്പോഴും ഒന്നോ ഒന്നിൽ അധികമോ മെന്റർമാരുണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ലോകത്ത് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മറ്റൊരാളിൽ നിന്നുള്ള ഒരു ഡയറക്ഷൻ നമുക്ക് അത്യാവശ്യമാണ്. നമ്മൾ പഠിക്കുന്നതോ നമ്മൾ ശരിയെന്നോ നമ്മളെ കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, നമ്മുടെ ശരികളാണ് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നത്. അത് മറ്റുള്ളവർക്ക് ശരിയായിക്കൊള്ളണമെന്നില്ല. അതേസമയത്ത് മറ്റൊരാൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ പല പോയിന്റുകളും പല കോർണറിലും നമുക്കതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതിൽ ശരികൾ മാത്രം എടുത്തിട്ട് നമുക്ക് നമ്മുടേതായ രൂപത്തിൽ അതിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ മെന്റർമാർ, ഒന്ന് മിനിമം ഒരാളെങ്കിലും ഒരു മെന്റർഷിപ്പ് നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അത് ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് നമ്മുടെ ലീഡർഷിപ്പിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ആ സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. മറ്റൊന്ന് അറ്റൻഡിങ് The workshop. എന്തെങ്കിലും ലീഡർഷിപ്പ് സ്കില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ സെമിനാറുകളോ വെബിനാറുകളോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ പരമാവധി വെബിനാറുകളിൽ പങ്കെടുക്കുക. ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനകത്ത് ഒരാൾ ട്രെയിനിങ് തരുമ്പോൾ അത് കേൾക്കാനോ കാണാനോ ആയിട്ട് ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അവർക്കൊക്കെ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത രീതിയിൽ സ്കില്ലുള്ള ആളുകളായിരിക്കും. അവർ ചില മേഖല പ്രത്യേകിച്ച് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. നമ്മുടെ വീക്ക് ഏരിയ ആയിരിക്കും ചിലപ്പോൾ അയാളുടെ സ്ട്രോങ് ഏരിയ. അങ്ങനെയുള്ള കുറേ ആളുകളെ പരിചയപ്പെടാനും അവരുടെ കമ്മ്യൂണിക്കേറ്റും ചെയ്യുമ്പോൾ നമ്മളവിടെ പഠിക്കുന്നതിനൊപ്പം തന്നെ മറ്റു പല എക്സ്പീരിയൻസ് കൂടി നമുക്ക് നമുക്ക് സ്വായത്താക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് പരമാവധി ഇത്തരം അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ വെബിനാറുകളിലും സെമിനാറുകളിലും പങ്കെടുക്കുക. അത് അതിലൂടെ നമുക്ക് നമ്മുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ നമ്മൾ മനസ്സിലാക്കി അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന mistake, learning from the mistakes. നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്തപ്പോൾ ഉണ്ടായ മിസ്റ്റേക്കുകളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളുക. നമ്മൾ ചെയ്തു പോയ മിസ്റ്റേക്കുകൾ, നമ്മൾ വരുത്തിയ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത്. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ സക്സസ് ആയില്ല എന്ന് തന്നെ കരുതി, ഒരു ഡിസിഷൻ എടുത്താണെന്ന് കരുതിക്കോ, ആ ഡിസിഷൻ അത് സക്സസ് ആയില്ല, അതിലെന്തെങ്കിലും ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 കാര്യം ചെയ്യുക, ഒരു ടാസ്ക് നമ്മൾ വെച്ചിട്ട് ആ ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മളത് കഴിയുമ്പോൾ ഒരു കാര്യം ചെയ്യുക, ഒരു മൂന്ന് വൈ ഇട്ടിട്ട് അതിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക. What went right, what went wrong, what needs to be corrected എന്ന് പറയുന്ന ഒരു സംഭവം. എന്താണ് എനിക്ക് അതിൽ ഞാൻ ആ ചെയ്ത ആ ഒരു കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്, എന്ത് മൈനസാണ് ഉണ്ടായത്, എന്തുകൊണ്ടാണ് അവിടെ തെറ്റിപ്പോയത്, എന്താണ് തെറ്റാണ് എനിക്ക് പറ്റിയത്, എന്ത് ആ തീരുമാനം തെറ്റിപ്പോകാണ്ടായ കാരണം എന്താ നോക്കുക. ഇനി എന്ത് സ്റ്റെപ്പ് എടുത്താലാണ് എനിക്കതിനെ ബെറ്റർ ആക്കാൻ പറ്റുക അടുത്ത തവണ വരുമ്പോൾ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ മിസ്റ്റേക്കിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. നമ്മ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് റെഗുലറായിട്ട് നിരന്തരമായിട്ടുള്ള പഠനങ്ങളും സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു ലീഡർക്ക് എന്നും ഈ സമൂഹത്തിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് പല രൂപത്തിലുള്ളതുണ്ട്, പലതും നമ്മൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. ഉള്ളതിനെ തന്നെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടതുണ്ട്. ഇത്തരം സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്തിട്ട് നല്ലൊരു ലീഡറാവാൻ നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു നല്ല ലീഡറാവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാമെന്ന വിശ്വാസത്തോടെ keep watching and keep supporting me. Thank you so much.